എഫ് എസ് എച്ച് അല്ലെങ്കിൽ നമ്മൾ ഫോളിക്കിൾ സ്റ്റിമുലേറ്റിംഗ് ഹോർമോൺ എന്ന ഹോർമോണാണ് നാം ഈ പടത്തിൽ കാണുന്നത് പോലെ ജെർമിനൽ എപ്പിത്തീലിയത്തിൽ ആക്ട് ചെയ്ത് പുരുഷ ബീജാണുക്കൾ ഉണ്ടാക്കുന്നത്. ടെസ്റ്റീസിലെ ലേഡിക് സെൽസ് എന്ന് പറഞ്ഞ സെല്ല് നാം ഈ പടത്തിൽ കാണുന്നത് പോലെ ആ കോശങ്ങളാണ് പുരുഷ ഹോർമോണായ ടെസ്റ്റോസ്റ്റിറോൺ ഉൽപ്പാദിപ്പിക്കുന്നത്. നമ്മൾ ഒരാളുടെ സെമൻ ടെസ്റ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അവരുടെ രക്തത്തിലെ എഫ് എസ് എച്ച് എന്ന് പറഞ്ഞ ഹോർമോണിൻ്റെയും ഫ്രീ ടെസ്റ്റോസ്റ്റിറോണിൻ്റെയും ലെവലും നമ്മൾ നോക്കണം. അപ്പം ആ പുരുഷ ഹോർമോണിൻ്റെ അളവ് കുറവാണെങ്കിൽ കൂടിയ പരിശോധനകൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഹോർമോണിൻ്റെ അളവായ ടെസ്റ്റോസ്റ്റിറോണിൻ്റെ അളവ് കുറവാണെങ്കിൽ നമ്മൾ എൽ എച്ച് എന്ന് പറഞ്ഞ ഹോർമോൺ ലെവൽ നോക്കണം, പ്രൊലാക്റ്റിൻ എന്ന് പറഞ്ഞ ഹോർമോൺ ലെവൽ നോക്കേണ്ടതായിട്ടുണ്ട്. തലച്ചോറിൽ നിന്നുള്ള എഫ് എസ് എച്ച് എന്ന ഹോർമോണാണ് പുരുഷ ബീജം ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളിൽ പ്രവർത്തിക്കുന്നത്. പുരുഷ ബീജം ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളുടെ പ്രവർത്തനം കുറവാണെങ്കിൽ തലച്ചോറ് എന്ത് ചെയ്യേണ്ടി വരും? കൂടുതൽ ഹോർമോൺ പ്രൊഡ്യൂസ് ചെയ്യേണ്ടി വരും. അപ്പം നമ്മൾ ഇപ്പോൾ ഒരാളുടെ കൗണ്ട് കുറവാണ്, അയാളുടെ തലച്ചോറിൽ നിന്ന് ടെസ്റ്റീസിനെ സ്റ്റിമുലേറ്റ് ചെയ്യുന്ന എഫ് എസ് എച്ച് എന്ന് പറഞ്ഞ ഹോർമോണിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ നമ്മൾ ഒരു കാര്യം നമ്മുടെ മനസ്സിൽ നമ്മൾ കുറിച്ചിടണം, ഈ രോഗിയുടെ ബീജം ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളുടെ പ്രവർത്തനക്ഷമത കുറച്ച് കുറവാണ്. എന്നാൽ പണ്ടൊരു ധാരണയുണ്ടായിരുന്നു, പുരുഷ ബീജത്തിൽ ബീജാണുക്കളില്ലാത്ത ഒരാളിൽ എഫ് എസ് എച്ച് ലെവൽ വളരെ കൂടുതലാണെങ്കിൽ അയാളിൽ ബീജോത്പാദനം ഇല്ല എന്ന് ധരിച്ചിരുന്നു. ഇത് രണ്ടും രണ്ട് അവസ്ഥയാണ്. അതായത് സെമിനകത്ത് ബീജാണുക്കൾ ഇല്ല, എഫ് എസ് എച്ച് ലെവൽ കണ്ടമാനം കൂടുതലാണെങ്കിൽ നമ്മൾ ആ രോഗിയോട് പറഞ്ഞിരുന്നു, നിങ്ങളുടെ വൃഷണത്തിൽ നിന്ന് ബീജം ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത തീരെ ഇല്ല എന്ന്. എന്നാൽ നമ്മുടെ മൈക്രോടീസ എന്ന പ്രൊസീജിയർ നമ്മൾ ഈ പടത്തിൽ കാണുന്നത് പോലെ വൃഷണത്തിൻ്റെ പല ഭാഗത്തു നിന്ന് നമ്മൾ ബീജം ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളെടുത്ത് പരിശോധിച്ചപ്പോൾ വളരെ ഹൈ എഫ് എസ് എച്ച് ഉള്ളവരിൽ പോലും ചിലരിൽ നമുക്ക് ബീജം ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങൾ കാണുവാനായിട്ട് കഴിഞ്ഞു. ഞാൻ പറയാൻ ശ്രമിക്കുന്നത്, എഫ് എസ് എച്ച് എന്ന ഹോർമോണിൻ്റെ അളവ് കൊണ്ട് മാത്രം നമുക്കൊരിക്കലും ഒരു പൂർണ്ണമായിട്ടൊരു സ്ഥിരീകരണം തരാൻ പറ്റത്തില്ല ഒരാളുടെ വൃഷണത്തിൽ ബീജം ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങൾ ഉണ്ടയോ ഇല്ലയോ എന്ന്. എന്നാൽ ബീജം ഉൽപ്പാദിപ്പിക്കാനായിട്ടുള്ള കോശങ്ങളുടെ കഴിവിനെക്കുറിച്ച് ഒരു ധാരണ തരാൻ എഫ് എസ് എച്ച് എന്ന ഹോർമോണിൻ്റെ എസ്റ്റിമേഷൻ സഹായിക്കും.